Good morning.
Morning.
ആയ കാലത്ത് ഓടിയിരുന്നെങ്കിൽ ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ഒന്ന് നിന്നേ, ഒന്ന് നിന്നേ. ആ നിന്നെ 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 നിന്നെ. ആദ്യം നീ പറഞ്ഞത് മര്യാദ, ഗുഡ് മോർണിംഗ്. രണ്ടാമത് നീ പറഞ്ഞത് അഹങ്കാരം, ആയ കാലം എന്ന് പറഞ്ഞില്ലേ? നിന്റെ അച്ഛൻ ഇപ്പോഴും ആ പഴയ കറവക്കാരൻ ഭാർഗവൻ തന്നെയല്ലേ?
അതെ.
വയസ്സ് എത്രയായി?
50.
അയാളുടെ വയസ്സല്ല ചോദിച്ചത്, നിനക്ക് എത്ര വയസ്സായി?
20.
അതായത് നിന്റെ ആയ കാലം.
ആ.
ഈ അസ്ഥി കൊടുത്ത് നിന്ന് ഇറങ്ങിയേ, ഇറങ്ങണം.
എന്ത് ചെയ്യാൻ പോവാ? അയ്യോ.
ആ ആയ കാലത്ത് ഇങ്ങനെ ശകടത്തിന്റെ പുറത്തിരുന്ന് പോയാല് എന്റെ പ്രായമാവുമ്പോ നിന്നോടും ആരെങ്കിലും ചോദിക്കും. ഇവിടെ അടുത്ത് തന്നെയല്ലേ പാൽ കൊടുക്കാനുള്ള വീടുകള്?
ആ.
അപ്പൊ